കോട്ടയം ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം തിങ്കളാഴ്ച നീണ്ടൂർ എസ് കെ വി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. രാവിലെ ഒൻപത് മണിക്ക് പ്രവേശനോത്സവം എസ് എസ് കെ സ്കൂളിന് അനുവദിച്ച ടിങ്കറിംഗ് ലാബിന്റെ ഉദ്ഘാടനവും മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിക്കും. ജില്ലാ പ്രവേശനോത്സവം വർണ്ണാഭമാക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് S K V Government Higher Secondary School അധികൃതർ. പുതുവർഷത്തിൽ കുരുന്നുകളെ വരവേൽക്കുന്നതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നീണ്ടൂർ S K V Higher Secondary School Headmistress P K Krishnakumari പറഞ്ഞു.
നമ്മുടെ ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം നീണ്ടൂർ എസ് കെ വി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. അതിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇവിടെ വെച്ച് നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
നീണ്ടൂർ പഞ്ചായത്തിന്റെയും പി ടി എയുടെയും നേതൃത്വത്തിൽ സ്കൂൾ അലങ്കരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയവർക്കും ഉപഹാരം നൽകും.
പ്രവേശനോത്സവത്തിന്റെ അറിയിപ്പ് കിട്ടിയ മുറയ്ക്ക് തന്നെ ഞങ്ങൾ അടിയന്തരമായിട്ട് കമ്മിറ്റികൾ കൂടി, സംഘാടക സമിതികൾ കൂടി, ഇതിന് എന്തൊക്കെ തരത്തിലാണ് നമുക്ക് ജില്ലയിലെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, പ്രവേശനോത്സവമാക്കി മാറ്റാം എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. അതിന്റെ ഒരു അന്തിമമായിട്ടുള്ള ഘട്ടത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും കുട്ടികൾക്ക് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ പ്രവർത്തനങ്ങളിലായി ഏർപ്പെടുന്നതിനും അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഈ സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. നല്ല രീതിയിൽ തന്നെ ഈ പ്രവേശനോത്സവം നാളെ സംഘടിപ്പിക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കയ്യെഴുത്ത് മാസിക തിരക്കഥാകൃത്തും സാഹിത്യകാരനും പൂർവ്വ വിദ്യാർത്ഥിയുമായ എസ് ഹരീഷ് പ്രകാശനം ചെയ്യും. എം പിമാരായ ജോസ് കെ മാണി, ഫ്രാൻസിസ് ജോർജ്, ജില്ലാ collector John V Samuel, Ettumanoor block panchayat president Arya Rajan, Neendoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.